നെഹെമ്യായുടെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം പതിനൊന്ന്. ജെറുസലേം നിവാസികൾ. ജനനേതാക്കൾ ജെറുസലേമിൽ താമസിച്ചു. ശേഷിച്ചവർ വിശുദ്ധ നഗരമായ ജെറുസലേമിൽ പത്തിൽ ഒരാൾ വീതവും ഇതര പട്ടണങ്ങളിൽ പത്തിൽ ഒൻപത് വീതവും താമസിക്കാൻ നറുക്കിട്ട് തീരുമാനിച്ചു. ജെറുസലേമിൽ താമസിക്കാൻ സ്വമേധയാ തയ്യാറായവരെ ജനം അഭിനന്ദിച്ചു. ഇസ്രായേൽ ജനവും പുരോഹിതന്മാർ, ലേവ്യർ, ദേവാലയ ശുശ്രൂഷകർ, സോളമന്റെ ദാസന്മാരുടെ പിൻഗാമികൾ എന്നിവർ യൂദാ നഗരങ്ങളിൽ സ്വന്തം സ്ഥലത്ത് താമസിച്ചു. ജെറുസലേമിൽ വസിച്ച പ്രമുഖന്മാർ യൂദായുടെയും ബെഞ്ചമിന്റെയും ഗോത്രത്തിൽപ്പെട്ടവരാണ്. യൂദാ ഗോത്രത്തിൽ നിന്ന് ഉസിയായുടെ പുത്രൻ അത്തായാ, ഉസിയാ സക്കറിയായുടെയും സക്കറിയ അമരിയായുടെയും അമരിയ ഷെഫാത്തിയാ ഷെഫാത്തിയായുടെയും ഷെഫാത്തിയ മഹല്ലേലിന്റെയും മഹല്ലേൽ പെരേസിന്റെയും പുത്രന്മാർ. ബാറൂക്കിന്റെ പുത്രൻ മാസേയാ, ബാറൂക്ക് കെൽഹോസെ കെൽഹോസെയുടെയും അവൻ ഹാസായയുടെയും ഹാസായ ആദായയുടെയും അവൻ യോറ അവൻ യോയാറിബിന്റെയും യോയാറിബ് ഷിലോന്യനായ സഖറിയായുടെയും പുത്രന്മാരായിരുന്നു. പെരേസിന്റെ കുടുംബത്തിൽപ്പെട്ട നാനൂറ്റി അറുപത്തെട്ട് ധീരന്മാർ ജെറുസലേമിൽ പാർത്തു. ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് മെഷ മെഷുല്ലാമിന്റെ പുത്രൻ സല്ലു, മെഷുല്ലാം യോബേദിന്റെയും യോബേദ് പെദയായുടെയും പെദായ കോലായുടെയും കോലായ മാസായ മാസായുടെയും മാസായ ഇത്തിയേലിന്റെയും ഇത്തിയേൽ യാഷായുടെയും പുത്രന്മാരായിരുന്നു. സല്ലുവിനോടൊപ്പം അടുത്ത ചാർച്ചക്കാരായ ഗബ് ഗബ്ബായി, സല്ലായ് എന്നിവരും ആകെ തൊള്ളായിരത്തി ഇരുപത്തെട്ട് പേർ. സിക്രിയുടെ പുത്രൻ ജോയേൽ ആണ് അവരുടെ ചുമതല വഹിച്ചത്. ഹസേനുവായുടെ പുത്രൻ യൂദാ ആയിരുന്നു നഗരത്തിൽ രണ്ടാമൻ. പുരോഹിതന്മാരിൽ യോയാറിബിന്റെ പുത്രൻ യാദയ യാദയാ, യാഖീൻ, ഹിൽക്കിയായുടെ പുത്രൻ സെറായാ, ഹിൽക്കിയ മെഷൂല മെഷൂലാമിന്റെയും മെഷൂലാം സാദോക്കിന്റെയും സാദോക്ക് മെറായോത്തിന്റെയും മെറായോത്ത് മെറായോത്തിന്റെയും മെറായോത്ത് ദേവാലയ ഭരണാധികാരിയായ അഹീത്തൂബിന്റെയും പുത്രന്മാരായിരുന്നു. ദേവാലയത്തിൽ ജോലി ചെയ്തിരുന്ന അവരുടെ ചാർച്ചക്കാർ എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പേർ. യാഹോർ യാറോ യാറോഹാമിന്റെ പുത്രൻ ആദായാ. യാറോഹാം പെലാലിയായുടെയും പെലാലിയാ അംസിയായുടെയും അംസി സക്കറിയായുടെയും സക്കറിയ പാഷൂറിന്റെയും പാഷൂർ മൽക്കിയായുടെയും പുത്രന്മാരായിരുന്നു. അദായായുടെ ചാർച്ചക്കാരായ കുടുംബത്തലവന്മാർ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. അസറേലിന്റെ പുത്രൻ അമേഷ്സായ്. അസറേൽ അഹസ്യായുടെയും അഹസ്യായി മെഷില്ലേമോത്തിന്റെയും മെഷില്ലേം മെഷില്ലേമോത്ത് ഇമ്മറിന്റെയും പുത്രന്മാരായിരുന്നു. അവരുടെ ശൂരപരാക്രമികളായ ചാർച്ചക്കാർ നൂറ്റി ഇരുപത്തെട്ട് പേർ. അവരുടെ നേതാവ് ഹഗേദോലിന്റെ പുത്രൻ സബ്ദി സബ്ദിയേലായിരുന്നു. ലേവ്യരിൽ നിന്ന് ഹാഷൂബിന്റെ പുത്രൻ ഷെമായാ. ഹാഷൂബ് അസ്രീക്കാമിന്റെയും അസ്രീക്കാം ഹാഷാബിയായുടെയും ഹാഷാബിയ ബുന്നിയുടെയും പുത്രന്മാരായിരുന്നു. ദേവാലയത്തിനു പുറമേയുള്ള ജോലികളുടെ മേൽനോട്ടം വഹിച്ചിരുന്നത് ലേവ്യപ്രമുഖരായ ഷബേദായും യോസാബാദുമാകുന്നു. സ്തോത്രപ്രാർത്ഥനയ്ക്ക് നേതൃത്വം വഹിച്ചിരുന്നത് ആസാഫിന്റെ പുത്രനായ സബ്ദിയുടെ പുത്രൻ മിഖായുടെ പുത്രനായ മത്ഥാനിയാ, രണ്ടാമൻ ബക്ബൂക്കിയാ, യദൂദി യദൂദി യദൂദൂദിന്റെ പുത്രനായ ഗലാലിന്റെ പുത്രൻ ഷമ്മുവായുടെ പുത്രനായ അബ്ദാ. വിശുദ്ധ നഗരത്തിൽ ആകെ ലേവ്യർ ഇരുന്നൂറ്റി എൺപത്തിനാല്. വാതിൽകാവൽക്കാരായ അക്കൂബും തൽമോനും അവരുടെ ചാർച്ചക്കാരും കൂടെ നൂറ്റി എഴുപത്തിരണ്ട് പേർ. ബാക്കിയുള്ള ഇസ്രായേൽ ജനവും പുരോഹിതന്മാരും ലേവ്യരും യൂദാനഗരങ്ങളിൽ താന്താങ്ങളുടെ അവകാശഭൂമികളിൽ താമസിച്ചു. എന്നാൽ ദേവാലയ ശുശ്രൂഷകർ ഓഫേലിൽ താമസിച്ചു.
സീഹായും ഗിഷ്പായും അവരുടെ മേൽനോട്ടം വഹിച്ചു. ബാനിയുടെ പുത്രനായ ഉസിയാ ഉസിയാണ് ജെറുസലേമിലെ ലേവ്യരുടെ മേൽനോട്ടം വഹിച്ചത്. ബാനി ഹശാബിയായുടെയും ഹശാബിയ ഹശാബിയ മത്താനിയായുടെയും മത്താനിയ മത്താനിയ ദേവാല ദേവാലയത്തിൽ ഗാനശുശ്രൂഷ നടത്തിയിരുന്ന ആസിഫിന്റെ കുടുംബത്തിൽപ്പെട്ട മിക്കായുടെയും പുത്രന്മാരായിരുന്നു. ദേവാലയത്തിൽ ദിവസംതോറുമുള്ള ഗാനശുശ്രൂഷകരുടെ തവണ ഓരോ ഗണത്തിനും രാജാവ് നിശ്ചയിച്ചുകൊടുത്തു. യൂദായുടെ പുത്രനായ സേറായുടെ പുത്രൻ മെഷേസാബേലിന്റെ പുത്രനായ പെത്താഹിയാ ജനത്തെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും രാജാവിന്റെ ഉപദേഷ്ടാവായിരുന്നു. യൂദായിൽപ്പെട്ട ചിലർ കിരിയാത്തർബ, ദീബോൺ, യെക്കബ്സേൽ എന്നീ നഗരങ്ങൾ അവയുടെ ഗ്രാമങ്ങൾ, യേശുവ, മൊളാദാ, ബത്ത്പെലെത്ത്, ഹസാർഷൂവൽ, ബേർഷേബ അതിന്റെ ഗ്രാമങ്ങൾ, സിക്ലാഗ്, മെഖോന അതിന്റെ ഗ്രാമങ്ങൾ, എൻറിമ്മോൻ, സോറാ, യാർമുത്ത്, സാനോവ, അദുല്ലാം എന്നീ പട്ടണങ്ങൾ അവയുടെ ഗ്രാമങ്ങൾ, ലാഖീശ് അതിന്റെ വയലുകൾ, അസേക്ക അതിന്റെ ഗ്രാമങ്ങൾ എന്നിവിടങ്ങളിൽ വസിച്ചു. അങ്ങനെ അവർ ബേർഷേബ മുതൽ ഹിന്നോം താഴ്വരവരെ വാസമുറപ്പിച്ചു. ബെഞ്ചമിൻ ഗോത്രജർ ഗേബ, മിക്മാശ്, അയ്യാ, ബേഥേൽ അതിന്റെ ഗ്രാമങ്ങൾ, Anathoth Anathoth, Nob, Ananiah, Hazor, Ramah, Gittaim, Hadid, Zeboiim, Seboim, Hadid, Zeboiim, Neballat, Lod, ശില്പികളുടെ താഴ്വരയായ ഓനോ എന്നിവിടങ്ങളിൽ പാർത്തു. യൂദായിലെ ചില ലേവ്യഗണങ്ങൾ ബെഞ്ചമിനോട് ചേർന്നു. കർത്താവിന്റെ വചനം.